بسم الله الرحمن الرحيم. والعصر إن الإنسان لفي خسر إلا الذين آمنوا وعملوا الصالحات وتواصوا بالحق وتواصوا بالصبر.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ പണ്ഡിതന്മാരെ, നേതാക്കന്മാരെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, കോഴിക്കോട് Markazudawa ആഭിമുഖ്യത്തിൽ കേന്ദ്രമായി പ്രവർത്തിച്ചു വരുന്ന CIER എന്ന സംരംഭത്തിൻ്റെ അധ്യാപക സമ്മേളനമാണ് ഇവിടെ സമാപിക്കാൻ പോകുന്നത്. മദ്രസ പ്രസ്ഥാന രംഗത്ത് ആദ്യമായി കാലുവെച്ചവരാണ് മുജാഹിദുകൾ. ഇവിടെ പല പ്രസംഗകരും സൂചിപ്പിച്ചതുപോലെ ഒട്ടേറെ വെല്ലുവിളികളും പ്രയാസങ്ങളും അതിജീവിച്ചുകൊണ്ടാണ് മുജാഹിദ് പ്രസ്ഥാനം മദ്രസ സംവിധാനം ആരംഭിക്കുന്നത്. എന്നാൽ വർഷങ്ങളോളം കാലങ്ങളോളമായി അത് ആ പുരാതന രീതിയിലുള്ള പഠന സംവിധാനങ്ങളും രീതിശാസ്ത്രങ്ങളുമൊക്കെ പിന്തുടർന്നു വന്നിരുന്നുവെങ്കിലും 8 വർഷത്തോളമായി പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന CIER ഈ രംഗത്ത് അതിൻ്റെ അലകും പിടിയും തികച്ചും മാറ്റി എല്ലാവരാലും അംഗീകരിക്കപ്പെടുന്ന ഒരു വലിയ പ്രസ്ഥാനമായി, സംവിധാനമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അതിനെ സംബന്ധിച്ചായിരുന്നു ഇതുവരെയും ചർച്ചയുണ്ടായിരുന്നത് എന്നതുകൊണ്ട് തന്നെ വളരെ കൂടുതലായി ഈ വിഷയം സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മുടെ ഈ സമാപന സമ്മേളനം വളരെ അനുഗ്രഹീതമായി സമ്മേളനം ഇവിടെ സമാപിക്കുമ്പോൾ പുതിയ കുറേ പ്രവർത്തന പരിപാടികൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ടാണ് നമ്മൾ പിരിയുന്നത് എന്ന സന്തോഷം കൂടി കൂട്ടത്തിൽ പങ്കുവെക്കുകയാണ്. നമ്മുടെ ഈ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യനായ CP Umar Sullami, general secretary KNM. അദ്ദേഹത്തെ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയും അദ്ദേഹത്തെ ഈ സമാപന സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. ഈ യോഗം നിയന്ത്രിക്കുന്നത് ബഹുമാന്യനായ അബൂബക്കർ മൗലവി മരുത KNM ജില്ലാ സെക്രട്ടറി അവർ, ജില്ലാ പ്രസിഡന്റ് അവർകളാണ്. അദ്ദേഹത്തെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. തുടർന്ന് പ്രഭാഷണം നിർവഹിക്കുന്നത് ടി അബൂബക്കർ നന്മണ്ട, പി മൂസ സലാഹി എന്നീ പണ്ഡിതന്മാരാണ്. അതുപോലെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും, ഈ പ്രഭാഷകരെയും ഇവിടെ പങ്കെടുക്കുന്ന എല്ലാവരെയും, ഈ വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങൾ എല്ലാവരെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഈ യോഗം നിയന്ത്രിക്കാൻ ബഹുമാന്യനായ അബൂബക്കർ മൗലവി മരുത അവറുകളോട് വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട് ചുരുക്കുന്നു. വാഖിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാം അലാ റസൂലില്ലാ. പ്രിയമുള്ളവരെ, നമ്മുടെ ഈ സെഷൻ വേഗം അവസാനിപ്പിക്കേണ്ടതുണ്ട്. ഈ സാഹചര്യങ്ങളും ചുറ്റുപാടുകളുമൊക്കെ അതിന് നമ്മെ പ്രേരിപ്പിക്കുകയാണ്. ഇത് കഴിഞ്ഞ ഉടനെ തന്നെ ISMൻ്റെ ഒരു ഗംഭീരമായ ഒരു പ്രകടനവും അതുപോലെ തന്നെ ഒരു സമ്മേളനവുമുണ്ട്. ഇവിടെ നിന്നും ആരംഭിച്ച് DD ഓഫീസിൻ്റെ അവിടം വരെ പോകുന്ന അതിൽ എല്ലാവരും അതിൽ ഭാഗഭാക്കാകണം എന്നുകൂടി പറയുകയാണ്. ഈ CIERൻ്റെ ലേബിളിലാണ് നമ്മൾ ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. ഈ സ്റ്റഡീസ് ആൻഡ് റിസർച്ചാണ്. എൻ്റെ ഒരു സുഹൃത്തെന്നോട് പറഞ്ഞു, എന്തോടോ നിങ്ങളുടെ ഈ CIER എന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും ഒരു പറയാനൊരു കേൾക്കാനൊരു ഇത് തോന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാനവനോട് എൻ്റെ സംഗതികളൊക്കെ വിശദീകരിച്ച് കൊടുത്തിട്ട് പറഞ്ഞു, എടോ ഞങ്ങൾ വേറെ ഒരു കാര്യം കൂടി അതിൽ പരിഗണിച്ചിട്ടുണ്ട്, നീ കേട്ടിട്ടുണ്ടോ? സൽസബീലൻ സാറഫീഹി സയ്യിദു സാദാത്തി സിർ. അതിലൊരു സിർ നീ കണ്ടോ? അതും കൂടി ഞങ്ങൾ ഇതിലേക്ക് കയറ്റി വിട്ടിട്ടുണ്ട്. എന്നെ അർത്ഥമൊന്നും പറയാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഈ പ്രൗഢമായ ഈ സമ്മേളനം വേഗം തീർക്കാനുള്ളത് കൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ബഹുമാനായ CP Umar Sullami അവരെ ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വആലിഹി വസഹബിഹി വഅത്ബാഇഹി വബാരിക് അലൈഹി വസല്ലിം തസ്ലീമ. അഊദു ബില്ലാഹി السമീഉൽ അലീം മിനശ് ശൈത്വാനിർ റജീം. അർ-റഹ്മാൻ അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാന അല്ലമഹുൽ ബയാൻ. ബഹുമാന്യനായ അധ്യക്ഷൻ, വേദിയിരിക്കുന്ന സഹപ്രവർത്തകരെ, പണ്ഡിതന്മാരെ, എൻ്റെ മുന്നിലുള്ള സഹപ്രവർത്തകന്മാരെ, സഹോദരന്മാരെ, സഹോദരിമാരെ, ഈ മദ്രസാധ്യാപകന്മാരുടെ ഈ സമ്മേളനത്തിൻ്റെ അവസാനത്തെത്തി അതിൻ്റെ സമാപനത്തിൻ്റെ ഒരു ആരംഭം കുറിക്കുകയാണത്. ഇങ്ങനെ ഒരു അവസരം കിട്ടിയതിൽ എനിക്ക് സന്തോഷമുണ്ട്. കാരണം മദ്രസാധ്യാപകന്മാരുടെ കൂടെ അവരുടെ പ്രവർത്തനങ്ങളിൽ ഭാഗവാക്കാകുന്നതിൽ വളരെ സന്തോഷമുള്ളൊരു വ്യക്തിയാണ് ഞാൻ. കാരണം ഞാനും ഒരു മദ്രസാധ്യാപകനായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആദ്യം അധ്യാപകനായി തുടങ്ങുന്നത് മദ്രസാധ്യാപകനായിട്ട് തന്നെയാണ്, പിന്നെ സ്കൂൾ അധ്യാപകനായിട്ടും അങ്ങനെയൊക്കെ അധ്യാപകനാണ്. അതുകൊണ്ട് അധ്യയന വൃത്തത്തിനോട് വളരെ താല്പര്യമുള്ളൊരു വ്യക്തിയാണ്.
ആ നിലയ്ക്ക് തന്നെ മദ്രസാധ്യാപകന്മാരുടെ ഈ യോഗത്തിൻ്റെ ഇതിൽ ഭാഗവാക്കാകുന്നത് സന്തോഷമുണ്ട്. ആ കാര്യം ഞാൻ നിങ്ങളെ ആദ്യം രേഖപ്പെടുത്തിക്കൊണ്ട്, മദ്രസാധ്യാപകന്മാരായ അധ്യാപികമാരായ നമ്മൾ നമ്മുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് ബോധവാന്മാരായിരിക്കണം എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. അള്ളാഹു പരമകാരുണികനായ അള്ളാഹു, അവൻ്റെ കാരുണ്യമാണ് മനുഷ്യന് വായനയും എഴുത്തൊക്കെ പഠിപ്പിച്ച് ആശയവിനിമയത്തിന് മനുഷ്യനെ സജ്ജമാക്കുക എന്നത്. അതാണ് അള്ളാഹു നമ്മൾ പറഞ്ഞ അർ-റഹ്മാൻ അല്ലമൽ ഖുർആൻ, എല്ലാവരോടും കരുണ കാണിക്കുന്ന ആ അള്ളാഹു റഹ്മാൻ, അവനാണ് വായിക്കാൻ പഠിപ്പിച്ചത്. അങ്ങനെ മനുഷ്യനെ അവൻ സൃഷ്ടിച്ച് ആ മനുഷ്യന് ആശയവിനിമയം ചെയ്യുവാനുള്ള ബയാനും അവൻ തന്നെയാണ് പഠിപ്പിച്ചത്. ഖുർആൻ എന്ന് പറഞ്ഞാൽ തന്നെ വായന എന്നാണ് നിങ്ങൾക്കറിയാലോ. ബയാൻ എന്ന് പറഞ്ഞാൽ കുട്ടി സംസാരിക്കാൻ തുടങ്ങുമ്പോൾ അതിന് ആബാന എന്ന് പറയൽ ആ ബയാനാണ്, അതായത് ആശയവിനിമയം സംസാരിക്കാൻ തുടങ്ങുക. അപ്പം ആ നിലയ്ക്ക് ഇത് പരമകാരുണികനായ അള്ളാഹുവിൻ്റെ വലിയൊരു അനുഗ്രഹമാണ്. ഇത് ഒരു വ്യവസ്ഥാപിതമായ നിലക്ക് പഠനത്തിലേക്ക് വരുന്നത് ആദ്യം മദ്രസയിൽ നിന്നാണ്. അപ്പോൾ അതൊരു മദ്രസ അധ്യയനം വളരെ ശ്രദ്ധേയമായൊരു വിദ്യാഭ്യാസമാണ് എന്ന് മനസ്സിലാക്കണം. ഒരു കുട്ടി ആദ്യമായി ക്ലാസ്സിൽ വരുന്നു. ആ ക്ലാസ്സിൽ വരുന്ന കുട്ടി, ആ കുട്ടി നിഷ്കളങ്കനാണ്. എല്ലാം പഠിക്കാനുള്ള ഒരുക്കത്തോടു കൂടിയാണ് വരുന്നത്. അവൻ ലോകത്തെപ്പറ്റി കാര്യമൊന്നും അറിയില്ല. അവൻ്റെ മുന്നിലുള്ള ഏറ്റവും വലിയ ഒരു മഹാപണ്ഡിതനാണ് അവൻ്റെ ഉസ്താദ്, അവൻ്റെ ടീച്ചർ. അതിൻ്റെ അപ്പുറം വേറുള്ള പണ്ഡിതന്മാരൊന്നും ആ കുട്ടിക്കറിയില്ല. കാരണം ആ കുട്ടിയെന്ന് പറഞ്ഞാൽ അവന് മുന്നിൽ ഏറ്റവും വലിയ പണ്ഡിത അല്ലെങ്കിൽ പണ്ഡിത അല്ലെങ്കിൽ പണ്ഡിതൻ ആ മദ്രസയിൽ ഒന്നാം ക്ലാസ് പഠിപ്പിക്കുന്ന ആ അധ്യാപകനാണ്. ഇത് അധ്യാപകൻ ബോധവാനായിരിക്കണം. കാരണം എന്താ പഠിപ്പിക്കുന്ന വളരെ ലളിതമായിട്ട് ചെറുതാണ്, ശരിയാണ്. പക്ഷെ പഠിപ്പിക്കുന്ന കാര്യം അത് ശരിക്കും ആ അധ്യാപകൻ പഠിച്ചുകൊണ്ട്, ഈ ചെറിയ കുട്ടിക്കാണെങ്കിലും അവൻ പഠിച്ചുകൊണ്ട് അറിവ് നേടിക്കൊണ്ടായിരിക്കണം പഠിപ്പിക്കുന്നത്. വെറുതെ അന്ധമായി ഇങ്ങോട്ട് വന്നിട്ട് പുസ്തകം എടുത്താണ് വായിച്ച് അങ്ങോട്ട് പഠിപ്പിക്കുന്നത് ഭാവങ്ങളിൽ എന്താണ് പഠിപ്പിക്കുന്ന ബോധം. അതിൽ തെറ്റ് പഠിപ്പിച്ചാൽ ആ കുട്ടി തെറ്റന്നെയാണ്. പിന്നെ കുറേ കഴിയണം തിരുത്തണമെങ്കിൽ, പെട്ടെന്ന് തിരുത്താൻ കഴിയില്ല. ഇപ്പം എനിക്കറിയൊരു കുട്ടി തെറ്റായി മദ്രസയിൽ നിന്ന് ഇങ്ങനെ പഠിച്ചു വന്ന് അത് തെറ്റാണ് ശരിയല്ല എന്ന് തോന്നിയിട്ട് വീട്ടിൽ വന്ന് കുട്ടിക്ക് പറഞ്ഞു കൊടുത്താൽ വാപ്പ അറിയില്ല, ഞങ്ങൾ ടീച്ചർ പറഞ്ഞേക്കണ അങ്ങനെയാണ് എന്നറിയും. കാരണം എൻ്റെ പേരെ കുട്ടിക്ക് പറഞ്ഞു കൊടുത്താൽ തന്നെ പറയണത് അതാണ്, അത് ബാപ്പാക്കായി അറിയില്ല, അത് ടീച്ചർ പഠിപ്പിച്ചിരുന്ന അതാണ്, അതാണ് ശരിയെന്ന് തന്നെയാണ് കൂട്ടർ. അപ്പം അതുകൊണ്ട് ശരിയായതേ നമ്മൾ പഠിപ്പിക്കാവൂ. അതാണ് നമ്മൾ ആദ്യമായി ശ്രദ്ധിക്കേണ്ടത്. അതാണ് അപ്പം ആ കാര്യം. പിന്നെ മറ്റൊന്ന്, ഇന്ന് നമുക്ക് ആദ്യമായി മദ്രസാ പ്രസ്ഥാനത്തിന് രൂപം കൊടുത്തവരാണ് നമ്മൾ. ഇന്നും തന്നെ മദ്രസാ പ്രസ്ഥാന രംഗത്ത് വ്യവസ്ഥാപിതമായ ഏറ്റവും പരിഷ്കൃതമായ ഒരു സ്കീം, ഒരു സിലബസ്, അതാണ് CIERൻ്റേത് എന്ന് അതിനെപ്പറ്റി വിലയിരുത്തുന്ന ആർക്കും മനസ്സിലാക്കാൻ കഴിയും. ചിലവർ പക്ഷപാതിത്വത്തിൻ്റെ കണ്ണുകൊണ്ട് നോക്കുന്നുണ്ടെങ്കിലും അവരെ അതിൻ്റെ മുകളിലുള്ള ആ ചട്ടട മാറ്റി വെച്ചാൽ ബാക്കി അത് അതാണ് ശരി, അതന്നെ വേണ്ടത്, മദ്രസയിലേക്ക് വേണ്ടത് എന്ന് ഉൾക്കൊള്ളുന്നവരാണ്. അത് മലയാളത്തിലായതുകൊണ്ട് മലയാളികൾക്ക് ഇത് അതേ നിലക്ക് തന്നെ അറബിയിലേക്ക് വന്നാൽ അറബി ലോകം കൂടി അംഗീകരിക്കുന്ന നല്ലൊരു സിലബസാണിത്, CIERൻ്റെ സിലബസ്. അതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. മനസ്സിലാക്കുന്നില്ല എന്ന് മാത്രമല്ല, നമ്മളത് പഠിക്കാൻ വേണ്ടി പഠിപ്പിക്കുന്നില്ല, അതാണ് അതും കൂടി. കാരണം അധ്യാപകന്മാർക്കും അധ്യാപകർക്കും ശരിയായ നിലക്ക് ആ സിലബസ് ഉൾക്കൊണ്ട് പഠിപ്പിക്കാൻ സാധിക്കുന്നില്ല എന്നൊരു വേദനയാണ്. അതുകൊണ്ട് അതിന് പഠിപ്പിക്കാനുള്ള ട്രെയിനിങ് ആവശ്യമാണ്. അതുകൂടി നേടിയെടുത്ത് പഠിക്കണം. പിന്നെ വേറൊരു കാര്യം, നമ്മൾ മദ്രസ രംഗത്ത് ഇന്ന് പഠിപ്പിക്കാൻ ആളെ കിട്ടുന്നില്ല. ആളെ കിട്ടുന്നില്ല എന്നാൽ ഒരു രംഗത്തുമില്ല. ഒരു രംഗത്തും ഇന്ന് ഏറ്റവും അധികം ക്ഷാമം എന്തെങ്കിലും ജോലി ചെയ്യാൻ ആളെ കിട്ടുക എന്നുള്ളതാണ്. അത് മദ്രസ രംഗത്ത് തീരെയില്ല. കിട്ടുന്നവരാണെങ്കിൽ പ്രാപ്തരുമല്ല. ഒന്നിനും ഇല്ലെങ്കിൽ മദ്രസയെങ്കിലും അങ്ങോട്ട് പോകുക എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് നാം വേണ്ടത് പ്രാപ്തരായ പലരുമുണ്ട്. അവർ രാവിലെ ഒരു 1.5 മണിക്കൂർ അത് മദ്രസയിലേക്ക് പഠിപ്പിക്കാൻ അതൊരു കുറവായി കാണാതെ അതൊരു മഹത്വമായി കണക്കാക്കി അതിന് വേതനം നോക്കാതെ പഠിപ്പിക്കാൻ അവർ സന്നദ്ധരാവണമെന്നാണ്. അത് ഏത് വിദ്യാഭ്യാസമുള്ളവരാണ് ശരി, നല്ല പണ്ഡിതനാണെങ്കിൽ ശരി, ആ നിലക്ക് അതിലേക്ക് പോകാൻ മദ്രസ എന്നെ സംബന്ധിച്ചിടത്തോളം മദ്രസയിൽ പഠിപ്പിക്കുക എന്നുള്ള സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ അതുപോലെ മദ്രസയെ പഠിപ്പിക്കുക എന്നുള്ളത് അതിന് നമ്മൾ സന്നദ്ധരായിരിക്കണം. നമ്മുടെ ഭാവി തലമുറയെ വാർത്തെടുക്കാൻ വേണ്ടിയാണ് എന്ന് മനസ്സിലാക്കുക. ഞാൻ നീട്ടി പറയുന്നില്ല, ഈ അവസരം ഇവിടെ ഇത് അവസാനിപ്പിക്കുകയാണ്. പിന്നൊന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ജോലി ചെയ്യുമ്പോൾ വേതനം ഏറ്റവും കുറഞ്ഞ രംഗമാണ് ഇന്ന് മദ്രസ. വളരെ വേതനം കുറഞ്ഞതാണ്. പക്ഷേ ആ വേതനം കുറഞ്ഞാന്നുള്ളത് നമുക്ക് വേതനത്തിന് എങ്ങനെയെങ്കിലും നന്നായി കൊടുക്കുവാൻ, നല്ല വേതനം അവരെ മാന്യന്മാരായി വളർത്തിക്കൊണ്ടുവരാൻ, അവർക്ക് അന്തസ്സ് കൊടുക്കുവാനും സമൂഹം ശ്രദ്ധിക്കണം. മഹല്ലുകൾ, മാനേജ്മെൻറ്റ്, സമൂഹം അത് ശ്രദ്ധിക്കണം. ഇന്നത്തെ കാലത്ത് തൊഴിലാളികളുടെ ഒരാൾ 500 റുപ്യ 600 റുപ്യ സാധാരണ തൊഴിലാളിക്ക് പ്രതിഫലമാണെന്ന്. അങ്ങനത്തെ അതേ അവസരത്തിൽ 2 മണിക്കൂർ വിലയേറി 2 മണിക്കൂറാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതൊരു ജോലി തന്നെയാണ്. അപ്പം അതിനനുസരിച്ച് നല്ല വേതനം കൊടുക്കുവാൻ, സാലറി കൊടുക്കുവാൻ സമൂഹത്തെ ബോധവൽക്കരിക്കുകയും നമ്മളൊക്കെ തന്നെ മാനേജ്മെൻറ്റിൽ പല ഇതുണ്ട്, പലപ്പോഴും കാണാം അധ്യാപകരൊക്കെയുള്ള മദ്രസ കമ്മിറ്റിക്കാണ് പള്ളി കമ്മിറ്റിക്കാണെങ്കിൽ വലിയ സങ്കടം, വലിയ സംഖ്യ വേതനം വാങ്ങുന്ന അധ്യാപകന്മാർ മദ്രസ അധ്യാപകന്മാരെ പറ്റി പറയുമ്പോൾ അത് അത്രയും കൂടാതെ പറയുമ്പോൾ വളരെ വിഷമം തോന്നാറുണ്ട്. കാരണം 5 അക്കം 6 അക്കം ശമ്പളം വാങ്ങുന്ന അധ്യാപകന്മാർ അവർ ഒരു മദ്രസ അധ്യാപകന് അത് അത്ര വേണ്ടല്ലോ എന്ന് പറയുന്ന ആ ഒരു സമ്പ്രദായം മാറിയിട്ട് നല്ല വേതനം കൊടുക്കുന്ന ഒരു സ്ഥിതി വന്നാൽ കഴിവുള്ളവർ ആ രംഗത്തേക്ക് വരികയും ചെയ്യും. അതും കൂടി നാം മനസ്സിലാക്കുക, അതാണ് നാം ചെയ്യേണ്ടത്. അതിന് ഒരു മറ്റൊന്ന് ഒരു കാര്യം നാം മനസ്സിലാക്കിയത്, വേതനം എന്തായാലും നമ്മൾ പഠിപ്പിക്കുന്നത് ഈ മാനേജ്മെൻറ്റിൻ്റെ സമൂഹത്തിന് വേണ്ടി നമ്മൾക്കും കൂടിയാണെന്ന് മനസ്സിലാക്കണം. നമ്മൾ പഠിപ്പിക്കുന്ന നമ്മുടെ ദീനിൻ്റെ കാര്യം നമ്മുടെ കുട്ടികൾ ഭാവി തലമുറ നന്നാവണം എന്നുള്ളതാണ്. അതുകൊണ്ട് പലപ്പോഴും മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ ഉമ്മ വേതനത്തിന് വേണ്ടി ജോലി ചെയ്തതിനെ പറ്റി ഹദീസിൽ വന്നിട്ടുണ്ട്. മർഹൂം KP മൗലവി പലപ്പോഴും ഞങ്ങളെ ഉണർത്താറുണ്ട്, നിഅമൽ അജീർ ഉമ്മ മൂസ. ഈ ശമ്പളം വേതനം പറ്റുന്നവരുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല തൊഴിലാളിയാണ് മൂസാ നബിൻ്റെ ഉമ്മ. കാരണം മൂസാ നബിൻ്റെ ഉമ്മ ഫിറഔൻ്റെ കൊട്ടാരത്തിൽ നിന്ന് ശമ്പളം വാങ്ങിയിട്ടാണ് ജോലി ചെയ്യുന്നത്, പക്ഷെ വളർത്തുന്നത് സ്വന്തം കുട്ടിനെയാണ്. സ്വന്തം കുട്ടിക്ക് പാലുവിട്ട് വളർത്തുന്നത്. അതുകൊണ്ട് അവിടുന്ന് ശമ്പളം വാങ്ങുന്നു എന്നുള്ളത് അവർക്കെതിരായിട്ടാണ് ഈ കുട്ടി വരുന്നത് എന്നുള്ളത് ഭാവിയിൽ അങ്ങനെ സംഭവിച്ചത്. പക്ഷെ വളർത്തുന്നത് സ്വന്തം കുട്ടീനെയാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ ഈ ദീനിൽ വിദ്യാഭ്യാസം കൊടുക്കാൻ നമ്മുടെ കാര്യമാണ്, നമ്മുടെ സ്വന്തം കുട്ടിയാണ്. അത് മനസ്സിലാക്കിയിട്ട് നാം നമ്മുടെ ജോലി ചെയ്യണം എന്നാണ്. മറ്റൊന്നും കൂടി മനസ്സിലാക്കേണ്ടത്, നമ്മൾ എത്ര എന്ത് വേതനം വാങ്ങുന്നവരാണ്, ചെറിയ കാര്യങ്ങളാണെങ്കിലും നമുക്ക് ഈ കാര്യം ലോച്ചാനിച്ച് നിൽക്കുന്ന സ്വഭാവം ഉണ്ടാകരുത്. നമ്മൾ മറ്റുള്ളവരെ പോലെ തന്നെ മാന്യന്മാരാണ്, അവരെ പോലെ തന്നെയാണ് നമ്മൾ വിചാരിക്കണം. അതുകൊണ്ട് തന്നെ നമ്മൾ മദ്രസാധ്യാപകന്മാരാണ് അല്ലെങ്കിൽ മൗലവിമാരാണ് എന്ന് വിചാരിച്ചിട്ട് ഒരു താഴ്ന്നു കൊടുക്കുന്ന സ്വഭാവമുണ്ട്. എന്താ നമുക്കെന്താ കുറവുള്ളത്? വിദ്യാഭ്യാസ രംഗത്ത് നമുക്ക് ഒരു വിദ്യാഭ്യാസം അതറിയാത്ത വേറെ കൂട്ടരുണ്ട്. അതങ്ങനെ തന്നെ വിദ്യാഭ്യാസം ഓരോന്നോരോന്നും തന്നെയല്ലേ. പക്ഷേ നമ്മൾ അറിവില്ലാത്തവരാണോ അല്ലെങ്കിൽ നമ്മൾ കൊളരുതാത്തവരാണോ നമ്മൾ താന്ന് കൈകൂപ്പി നിൽക്കേണ്ടവരാണോ? ആരുടെ മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കേണ്ട ആവശ്യമല്ല. അള്ളാഹുവിൽ വിശ്വാസം ഉണ്ടായാൽ മതി. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ. ഇമാം ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ എപ്പോഴും പറയാറുള്ളൊരു വാചകമാണ്, ഇഹ്തദി ഇലാ മൻ ശിഅ്ത തകുൻ അസീറഹു. ഇനി മറ്റവരെ ആശ്രയിച്ചാണ് ജീവിക്കണമെങ്കിൽ അവൻ്റെ അടിമയാകാൻ നിനക്ക്. അതുകൊണ്ട് നമുക്കിതില്ലെങ്കിൽ ജീവിക്കാൻ കഴിയില്ല എന്ന് തോന്നലുണ്ടാവരുത്, വേറെ എന്തും ജീവിക്കാം. മറ്റവരെ ആശ്രയിക്കുകയാണെങ്കിൽ തെക്കുൻ അസീറഹു, നീ അവൻ്റെ അടിമയാവും. ഇസ്തഗ്നി അമ്മൻ ശിഅ്ത, ഇനി മറ്റുള്ളവരെ ആശ്രയിക്കാതെ ജീവിച്ചോ തെക്കുൻ നളീറഹു, നിനക്ക് അവൻ്റെ തുല്യനാവാം, അവന് തുല്യനായി ജീവിക്കാം. കാരണം എനിക്ക് നിങ്ങളുടെ ആശ്രയമൊന്നുമില്ല, നിങ്ങളതില്ലെങ്കിൽ ഞാൻ ജീവിക്കും, ഞാൻ വേറെ നിങ്ങൾ ജോലി ചെയ്യും, അതുകൊണ്ട് അങ്ങനെ പേടില്ല എന്നത് മനോഭാവം പടച്ചോൻ തവക്കുലാക്കി ഉണ്ടായാൽ നമുക്ക് ഏത് മാനേജറുടെ ഏത് മുതലാളി അതുപോലെ തന്നെ നമുക്കാവാം. അഹ്സിൻ ഇലാ മനുഷ്യത്ത് തെക്കുൻ അമീറഹു, വല്ല ആനുകൂല്യം ചെയ്യാൻ കഴിയുന്നതാണെങ്കിൽ വേതനം പറ്റാതെ അങ്ങോട്ട് ആനുകൂല്യം ചെയ്ത് കൊടുത്താൽ നിനക്ക് ഓൻ്റെ അമീറാവാം. കാരണം ഇങ്ങോട്ടൊന്ന് വാങ്ങുമ്പോൾ അതിനിങ്ങോട്ട് അതിങ്ങോട്ട് കിട്ടിയിട്ട് വേണമെന്നില്ലാതെ അങ്ങനെ നമ്മുടെ വക സേവനം ചെയ്യുകയാണെന്ന് വെക്കുക. അങ്ങനെ ഒരു ഇഹ്സാൻ നന്മ അങ്ങോട്ട് ചെയ്യുകയാണെങ്കിലോ ഓൻ്റെ അമീറാവാം, നമുക്ക് ഓനെ കാണാൻ മേലാവാന്നാണ്. ഇത് ഉൾക്കൊണ്ടുകൊണ്ട് ആ നിലക്കുള്ള ശരിയായ ഒരു വിദ്യാഭ്യാസ രംഗത്തുള്ള പ്രവർത്തകന്മാരായി മാറാൻ നാം ശ്രമിക്കുക. പ്രയോജനകരമായ വിദ്യാഭ്യാസമാണ് ഏറ്റവും വേണ്ടത്. അത് നമ്മിൽ നിന്നുണ്ടാവണം, നാം പ്രദാനം ചെയ്യണം. അതല്ലെങ്കിൽ അപകടമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തിരുന്നതാണ്, അല്ലാഹു മിന്നി അഊദു ബിക മിൻ ഇൽമിൻ ലാ യൻഫഅ, പ്രയോജനമില്ലാത്ത വിദ്യാഭ്യാസം ഞാൻ നിന്നോട് കാവൽ തേടുന്നു. ഉമിൻ ഖൽബിൻ ലാ യഖ്ശ, വഴങ്ങാത്ത ഹൃദയം. ഉമിൻ നഫ്സിൻ ലാ തശ്ബഅ, ആർത്തി തീരാത്ത മനസ്സ്. ഉമിൻ ദഅവത്തിൻ ലാ യുസ്തജാബു ലഹ, ഉത്തരം കിട്ടാത്ത ദുആ. അള്ളാഹുവിനോട് രക്ഷ തേടിയിരുന്നു. അത് നമ്മളിലുണ്ടാവുക. അങ്ങനെയുള്ള ശരിയായ വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തകന്മാരായി തീരാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഈ ഒത്തുകൂടലെല്ലാം സാലിഹ് അമലായി അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വസലാമുൻ അലൽ മുർസലീൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ആദരണീയനായ അധ്യക്ഷൻ അബൂബക്കർ മൗലവി മരുത, ബഹുമാന്യനായ പണ്ഡിതൻ KNM സംസ്ഥാന general secretary CP Umar Sullami, Abubakar Maulavi, CIERൻ്റെയും KNMൻ്റെയും ഭാരവാഹികളെ, അധ്യാപക അധ്യാപിക സുഹൃത്തുക്കളെ, കേരളത്തിലെ മതവിദ്യാഭ്യാസ രംഗത്ത് വിപ്ലവകരമായ പരിവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ച CIERൻ്റെ മദ്രസ അധ്യാപക സമ്മേളനം ഇവിടെ സമാപിക്കുകയാണ്. ഒരു സംസാരത്തിൻ്റെ ആവശ്യമില്ല. രാവിലെ മുതൽ നാം കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, നാം ചർച്ച ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ക്ലാസ് മുറിക്കകത്ത് പ്രയോഗവൽക്കരിക്കാൻ സാധിക്കുക എന്നുള്ളിടത്താണ് നമുക്ക് വിജയിക്കാൻ കഴിയേണ്ടത്. ഈ സമ്മേളനത്തിൻ്റെ വിജയം നമ്മുടെ മദ്രസകളുടെ പഠന പ്രവർത്തനങ്ങളിൽ വ്യക്തമായ മാറ്റമുണ്ടാക്കുവാനും നമ്മുടെ കുട്ടികളിലേക്ക് ഫലപ്രദമായി CIERൻ്റെ പാഠപുസ്തകങ്ങൾ പകർന്നു കൊടുക്കാൻ നമ്മുടെ മെച്ചപ്പെട്ട സമീപനത്തിലൂടെ സാധിക്കുകയും ചെയ്യേണ്ടതുണ്ട് എന്ന് മാത്രം ഉണർത്തുകയാണ്. നാം മരിക്കുമ്പോൾ നമുക്ക് വേണ്ടി അവശേഷിക്കുന്ന മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഓർമ്മപ്പെടുത്തി. അത് മൂന്ന് കാര്യങ്ങളും ഒത്തുവരുന്ന ഒരു അവസ്ഥയാണ് നമുക്ക് മദ്രസയിൽ കാണാൻ സാധിക്കുന്നത്. ഒന്ന്, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സ്വാലിഹായ കുട്ടി. അത്തരം കുട്ടികളെ വളർത്തിയെടുക്കാനാണ്, വാർത്തെടുക്കാനാണ് രക്ഷിതാക്കൾ അവരുടെ മക്കളെ നമ്മുടെ മുമ്പിലേക്ക് അയക്കുന്നത്. രണ്ടാമത്തത് പ്രയോജനകരമായ ജ്ഞാനം. നാം മനസ്സിലാക്കിയിരിക്കുന്ന ആ പ്രയോജനകരമായ ജ്ഞാനം മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാനുള്ള അവസരമാണ് നമുക്ക് ലഭ്യമാകുന്നത്. മൂന്നാമത്തത് നിലനിൽക്കുന്ന ദാനധർമ്മം. മതസ്ഥാപനങ്ങൾ സ്ഥാപിക്കപ്പെടുന്നതും നിലനിൽക്കുന്നതും ജാരിയായ സദക്കയുടെ പിൻബലത്തോടു കൂടിയാണ്. ഈ മൂന്ന് കാര്യങ്ങളും ഒത്തിണങ്ങിയിരിക്കുന്ന മഹത്തായ ഒരു സ്ഥാപനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യദർശികൾ എന്ന നിലക്ക് മദ്രസാധ്യാപകരായ നാം വളരെ സജീവമായി കർമ്മനിരതരായി മുന്നോട്ട് പോവുക എന്ന് മാത്രം ഓർമ്മപ്പെടുത്തുകയാണ്. പാഠപുസ്തകവും കരിക്കുലവും മെച്ചപ്പെട്ടതുകൊണ്ട് മാത്രമാകുന്നില്ല, അത് എത്ര ഫലപ്രദമായി നമുക്ക് കുട്ടികളിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നു എന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നത് അധ്യാപകരായ നമ്മളാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ നമ്മുടെ മെച്ചപ്പെട്ട സമീപനത്തിലൂടെ കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കിക്കൊണ്ട് അവരിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് അവരിലൊരാളായി മാറി ആത്മാർത്ഥമായും അവരിൽ മാറ്റമുണ്ടാകണമെന്ന ആഗ്രഹത്തോടുകൂടി, യഥാർത്ഥത്തിൽ നമുക്കറിയാം വളരെ തുച്ഛമായ ഒരു വേതനം എന്ന് പോലും പറയാൻ കഴിയാത്ത വേദന അനുഭവിക്കുന്ന മദ്രസാധ്യാപകരുടെ പ്രയാസം, നമ്മൾ യഥാർത്ഥത്തിൽ മഹത്തായ ഒരു ലക്ഷ്യത്തിനു വേണ്ടി മാത്രം നമ്മുടെ ജീവിതം സമർപ്പിച്ചവരാണ്. ആ മഹത്തായ ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് നാളെ പരലോകത്ത് അനശ്വരമായ സ്വർഗത്തെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് കർമ്മനിരതയായി ഈ മാർഗത്തിലേക്ക് ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന നമ്മൾ നമ്മുടെ ബാധ്യത ആത്മാർത്ഥമായി നിർവഹിക്കണമെന്ന് മാത്രം ഉണർത്തുകയാണ്. CIER തുടങ്ങി വച്ചിരിക്കുന്ന ഈ വിപ്ലവം നമുക്കറിയാം. മർഹൂം ചാലിലകത്തിനെ കുറിച്ചും അദ്ദേഹത്തിന്റെ പാരമ്പര്യത്തെക്കുറിച്ചുമൊക്കെ വാചാലമായി നമ്മൾ സംസാരിക്കാറുണ്ട്. ഒരു കാലത്ത് വിശുദ്ധ ഖുർആനിന്റെ സൂക്തങ്ങൾ ചോക്കുകൊണ്ട് എഴുതി താഴെ മായ്ക്കുമ്പോൾ താഴെ വീണുപോയാൽ വിശുദ്ധ ഖുർആനിന്റെ ഹുർമത്തിന് കേട് സംഭവിക്കുമോ എന്ന് ചർച്ച ചെയ്തിരുന്ന ഒരു സന്ദർഭത്തിലാണ് ഒരു നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നമ്മൾ മദ്രസ പ്രസ്ഥാനം ആരംഭിച്ചത്. പക്ഷെ നമുക്ക് ഇന്നും കാണാൻ സാധിക്കുന്നത് ആ മദ്രസ പ്രസ്ഥാനം അന്ന് തുടങ്ങിയിടത്ത് തന്നെ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ഞാൻ ഓർക്കുന്നത് സൂപ്പർ സോണിക് യുഗത്തിലും കാളവണ്ടിയിലോ എന്ന് 32 വർഷങ്ങൾക്ക് മുമ്പ് ഷവാബിൽ ഒരു തലക്കെട്ടുണ്ടായിരുന്നു. KM Pannikkootto എന്ന ലേഖകൻ എഴുതിയിരിക്കുന്ന ഒരു ലേഖനത്തിന്റെ തലക്കെട്ട്. കാലത്തിന്റെ മാറ്റങ്ങളും പരിവർത്തനങ്ങളും വെല്ലുവിളികളും പ്രതിസന്ധികളും മനസ്സിലാക്കിക്കൊണ്ട് അതിനെ തരണം ചെയ്യുവാനും അതിജീവിക്കുവാനും ആവശ്യമായ കരുത്ത് നേടാത്ത ഒരു ആദർശ പ്രസ്ഥാനത്തെക്കുറിച്ചായിരുന്നു അദ്ദേഹം ശബ്ദവേഗതയിൽ സഞ്ചരിക്കുന്ന സൂപ്പർസോണിക് വിമാനം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന യുഗത്തിലും കാളവണ്ടിയിലാണോ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചത്. ആ ചോദ്യത്തിന് ഉത്തരം നൽകിക്കൊണ്ട് ഒരിക്കലും അങ്ങനെ ആവില്ല, പ്രകാശവേഗതയിലുള്ള വിമാനമായി മുന്നോട്ട് വരുമെന്ന പ്രൗഢോജ്വലമായ ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് CIER രൂപീകരിക്കപ്പെട്ടത്. പകരത്തിന് പകരം മറ്റൊന്ന് എന്നതിലപ്പുറം വളരെ കൃത്യമായ കാഴ്ചപ്പാടിന്റെ, വ്യക്തമായ ധാരണയുടെ, കൃത്യമായ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ 10 വർഷക്കാലമായ നമ്മുടെ പ്രവർത്തനങ്ങളിൽ 7 വർഷക്കാലം കൊണ്ട് മദ്രസയിലെ 7 പാഠപുസ്തകങ്ങൾ നമ്മൾ പരിഷ്കരിച്ചത്. അവസാനിക്കുന്നില്ല. ആ പരിഷ്കരണ പ്രക്രിയ വീണ്ടും പുനരാരംഭിക്കുകയാണ്. അടുത്ത അധ്യയന വർഷം അല്ലെങ്കിൽ തൊട്ടടുത്ത അധ്യയന വർഷം ഒന്നാം ക്ലാസ്സിലെ പുതിയ പാഠപുസ്തകം നിങ്ങളുടെ കൈകളിൽ എത്തിക്കുവാനുള്ള തീവ്രമായ ആലോചനകളാണ് നമ്മൾ ആരംഭിച്ചത്. കമ്പ്യൂട്ടറുകളിൽ നിന്ന് ഏതാനും ചിത്രങ്ങൾ പെറുക്കിയെടുത്തുകൊണ്ട് കവർ പേജുകൾക്ക് വർണ്ണം നൽകിയത് കൊണ്ട് മാത്രം ഒരു പാഠപുസ്തകത്തിന്റെയും പാഠ്യപദ്ധതിയുടെയും പരിഷ്കരണമാകുമെന്ന മിഥ്യാധാരണ CIER സംബന്ധിച്ചിടത്തോളം ഇല്ല. എങ്ങനെയായിരിക്കണം ഒരു പാഠപുസ്തകം പരിഷ്കരിക്കേണ്ടത് എന്ന കൃത്യമായ കാഴ്ചപ്പാടിന്റെയും ലക്ഷ്യബോധത്തിന്റെയും അടിസ്ഥാനത്തിലുള്ള വ്യവസ്ഥാപിതമായ വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന ത്യാഗപൂർണമായ പ്രവർത്തനത്തിന്റെ ഗുണഫലമാണ് നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കപ്പെടുന്ന ഓരോ പാഠപുസ്തകങ്ങളുമെന്ന ഉറച്ച വിശ്വാസം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് എല്ലാവിധ എതിർപ്പുകളുണ്ടായിരുന്നിട്ടും CIERന്റെ പാഠപുസ്തകത്തെക്കുറിച്ച് ഒരാക്ഷേപം പോലും നമ്മുടെ എതിരാളികൾക്ക് പോലും ഉന്നയിക്കാൻ സാധ്യമല്ലാത്ത വിധം ഇന്ന് ശ്രദ്ധേയമായ അന്യൂനമായ ഒരു പാഠപുസ്തകമായി അത് മാറിയത് എന്ന് നമുക്കറിയാം. ആ ഒരു പ്രവർത്തനം അതേ ആത്മാർത്ഥതയോടുകൂടി നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുമെന്ന് മാത്രം നിങ്ങളെ അറിയിച്ചുകൊണ്ട് അതിനുള്ള പിന്തുണയും സഹകരണവും സഹായവുമെല്ലാം അത് ഫലപ്രദമായി കുട്ടികളിലെത്തിക്കുന്ന നിങ്ങളിലാണ് ഞങ്ങളുടെ പ്രതീക്ഷ എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് അത് വളരെ ഭംഗിയായി പൂർത്തിയാക്കുവാൻ ആത്മാർത്ഥമായി കർമ്മനിരതരായി മുന്നോട്ട് പോവുക. ഇനി വരാനിരിക്കുന്ന പരീക്ഷയുടെ ദിവസങ്ങൾ എത്ര നമുക്ക് സ്കൂൾ ഒഴിവ് കാലത്ത് കിട്ടുന്ന ഫലപ്രദമായ സമയം, അത് എത്രത്തോളം നമുക്ക് ആ കുട്ടികൾക്ക് ദീനീ വിജ്ഞാനം നൽകാൻ സാധിക്കുമോ അതിലേറെ അടുത്ത ജൂണിലേക്ക് ഒരു നല്ല മാതൃകാധ്യാപകനായി തീരാൻ നിങ്ങൾക്ക് എന്തെല്ലാം എവിടെ നിന്നെല്ലാം സ്വരൂപിച്ചെടുക്കാൻ സാധിക്കുമോ, പെറുക്കിയെടുക്കാൻ സാധിക്കുമോ, സ്വന്തമാക്കാൻ സാധിക്കുമോ, അതിനുവേണ്ടിയുള്ള ആത്മാർത്ഥമായ ത്യാഗപൂർണമായ ശ്രമത്തിലൂടെ സ്വന്തം കഴിവുകൾ വളർത്തിയെടുത്തുകൊണ്ട് കുട്ടികളിലേക്ക്, ഒരു പുതിയ തലമുറയിലേക്ക് നാളെ നമ്മുടെ മക്കൾ സ്വർഗത്തിൽ ജന്നാത്തു അദ്നിൻ യദ്ഖുലൂനഹാ വമൻ സലഹ മിൻ ആബാഇഹിം വഅസ്വാജിഹിം വദുരിയാതിഹിം അനശ്വരമായ സ്വർഗപ്പൂങ്കാവനത്തിലേക്ക് കടന്നു വരും. സച്ചരിതന്മാരായ സാലിഹ്യങ്ങളായ സദ്വർത്തന്മാരായ മാതാപിതാക്കളും ഇണകളും മക്കളും ഒന്നടങ്കം ആ സ്വർഗ കവാടത്തിൽ നിന്നുകൊണ്ട് മലക്കുകൾ പറയും, സലാമുൻ അലൈക്കും ബിമാ സബർത്തും, നിങ്ങൾ ക്ഷമിച്ചതുകൊണ്ട് നിങ്ങൾക്ക് ശാന്തി സമാധാനം. ആ ആശീർവാദത്തോടെ ഒരാദർശ കുടുംബത്തെ വാർത്തെടുക്കുവാനുള്ള തീവ്രമായ ശ്രമത്തിലേർപ്പെടുക ഉത്തരവാദിത്വ ബോധമുള്ളവരാണ് മദ്രസ അധ്യാപകരെന്ന അഭിമാനബോധത്തോടുകൂടി ഇവിടെ നിന്ന് പിരിഞ്ഞു പോകുക എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നന്ദി. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ ഈ സമാപന സമ്മേളനം ഇവിടെ അവസാനിക്കുകയാണ്. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആദരണീയനായ പണ്ഡിതൻ CP Umar Sullami Sahib അവർക്ക് നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഈ യോഗത്തിന് അധ്യക്ഷത വഹിച്ച നമ്മുടെ ആതിഥേയ ജില്ലയുടെ പ്രസിഡന്റ് അബൂബക്കർ മദനി അവർക്കും ഹൃദയംഗമായ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഇവിടെ പ്രസംഗിച്ച KNM സംസ്ഥാന സെക്രട്ടറിമാരുള്ള അബൂബക്കർ മൗലവി നന്മണ്ട, വേദിയിലുള്ള മറ്റു വ്യക്തികൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ ഈ സദസ്സ് ഇതുവരെ വളരെ ശ്രദ്ധയോടുകൂടി ഇവിടെ പങ്കെടുത്ത ശ്രദ്ധിച്ചിരുന്ന കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇവിടെ എത്തിച്ചേർന്ന അധ്യാപകർക്കും നമ്മുടെ പ്രവർത്തകർക്കും എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
വായനയുടെ ഇസ്ലാമിക മാനം ശബാബ് വാരിക, പുടവ കുടുംബമാസിക. ഇസ്ലാമിക വിഷയങ്ങളിൽ പ്രമാണബദ്ധമായ ലേഖനങ്ങൾ, കാലിക പ്രശ്നങ്ങളിൽ ശക്തമായ ഇടപെടലുകൾ, ചോദ്യോത്തര പംക്തികൾ, തീവ്രവാദത്തിനും യാഥാസ്ഥികതയ്ക്കും നവയാഥാസ്ഥികതയ്ക്കുമെതിരെയുള്ള ശക്തമായ ചെറുത്തുനിൽപ്പ്. ശബാബ് വാരിക, പുടവ കുടുംബമാസിക, Markazudawa, RM road, Kozhikode.